Hi friends, welcome to Meera's Novella. Iniyennum ഭാഗം അമ്പത്തിയൊമ്പത്. റൂം വിട്ട് പുറത്തിറങ്ങിയവർ കാണുന്നത് വൈകുന്നേരത്തെ പെണ്ണ് കാണലിന് വേണ്ടി സന്തോഷത്തോടെ പലഹാരങ്ങൾ ഉണ്ടാക്കുകയും വീടൊരുക്കുകയും ഒക്കെ ചെയ്യുന്ന തങ്ങളുടെ അമ്മമാരെയാണ്. ചേച്ചിയുടെ ഇഷ്ടം ചോദിച്ച് മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യം അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന തങ്ങളുടെ അച്ഛന്മാരോടും അമ്മമാരോടും അവർക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവിടെ നിന്നാൽ ചേച്ചിക്ക് കൊടുത്ത വാക്കും മറന്ന് എന്തെങ്കിലും പറഞ്ഞു പോകും എന്ന് നന്നായി അറിയാവുന്നതുകൊണ്ട് അവൾ അപ്പോൾ തന്നെ കിരണിന്റെ വീട്ടിലേക്ക് പോയി. സമയം കടന്നു പോകുന്തോറും അമ്മുവിന് മനസ്സിൽ വല്ലാത്ത ഭാരം തോന്നി. മുന്നേ തന്നെ തന്റെ മനസ്സിലെ ഇഷ്ടം പപ്പയോടും അമ്മയോടും തുറന്നു പറയാത്തതിൽ അവൾക്ക് കുറ്റബോധം തോന്നി. വരുന്ന ആൾക്ക് തന്നെ ഇഷ്ടപ്പെടല്ലേ എന്ന് മനമൊരുകി പ്രാർത്ഥിച്ചു. വൈകുന്നേരമായതും മേരിയും ജോണും തിരിച്ചു വന്നു. മേരിയുടെ നെഞ്ചിൽ ചാഞ്ഞിരിക്കുമ്പോൾ തന്റെ ചുറ്റുമുള്ളവരുടെ സന്തോഷം കണ്ടതും തന്റെ മനസ്സിനെ തിരുത്തുവാൻ അവൾ തീരുമാനിച്ചു. പെണ്ണ് കാണാനുള്ളവർ വരുവാനുള്ള സമയമായതും Kichu ചെക്കന്മാരെ വിളിച്ചു വരുത്തി. അമ്മുവിന്റെ റൂമിലേക്ക് ചെന്നവർ അവിടെ ഒരുങ്ങിയിരിക്കുന്നവളുടെ മുഖത്തെ വിഷാദം കണ്ടതും ദേഷ്യവും സങ്കടവും ഒരുമിച്ചു വന്നു. അത് കണ്ടതും അമ്മു അവരെ ചേർത്ത് പിടിച്ചു. സാരല്ലടാ, കുറച്ച് സമയമെടുത്താലും നിങ്ങളുടെ അമ്മൂച്ചി ഓക്കെയാവും. കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. ചെല്ല്, എന്നെ കാണാൻ വരുന്ന ആളെ കണ്ട് എനിക്ക് മാച്ചാണോ എന്ന് വന്ന് പറ. അതും പറഞ്ഞ് അവൾ അവരെ തള്ളി പുറത്താക്കി. പുറത്ത് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും വീട്ടുകാർ വന്നവരെ സ്വീകരിക്കാൻ പുറത്തിറങ്ങി. താല്പര്യമില്ലെങ്കിലും അവരുടെ ഒപ്പം നമ്മുടെ ചെക്കന്മാരും പുറത്തേക്ക് ചെന്നു. ആദ്യം ഇറങ്ങിയ പുരുഷനും സ്ത്രീയും ഒരു പെൺകുട്ടിയും ആളുടെ അച്ഛനും അമ്മയും അനിയത്തിയുമാണെന്ന് മനസ്സിലായി. അടുത്ത വണ്ടിയിൽ നിന്നും ചെക്കന്റെ അമ്മാവനും അമ്മായിയും വല്യച്ഛനും വല്യമ്മയും ഒക്കെയും ഇറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ ചെക്കനെ കണ്ടതും ചെക്കന്മാർ ആറുപേരും പകച്ചു നിന്നു. ഞെട്ടൽ മാറി അകത്തേക്ക് ഓടാൻ നിന്നവരെ Kiran പിടിച്ചു നിർത്തി. ദേവിയുടെ ഒറ്റ നോട്ടത്തിൽ എല്ലാവരും നല്ല കുട്ടികളായി. അകത്തേക്ക് കയറി വന്ന രുദ്രാംശിനെ കണ്ടതും അവന്മാർ നന്നായൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അളയന്മാർക്ക് സുഖം തന്നെയല്ലേ? അവൻ ചോദിച്ചതും യാന്ത്രികമായി അവർ അതേ എന്ന് തലയനക്കി. ഒരു ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ച് അവൻ മുന്നോട്ട് നടന്നതും തങ്ങളുടെ അമ്മുച്ചിയോട് തോന്നുന്ന അതേ സ്നേഹം അവർക്ക് അവനോടും തോന്നി. പുറത്ത് കാറുകൾ വരുന്ന ശബ്ദവും ഹാളിൽ നിന്നും ഉറക്കെയുള്ള സംസാരവും അമ്മുവിലെ അസ്വസ്ഥത കൂട്ടി. കുറച്ചു കഴിഞ്ഞതും അനുവും മഞ്ജുവും ദേവുവും അവളടുത്തേക്ക് ചെന്നു. കയ്യിലേക്ക് ചായക്കപ്പ് വെച്ച ട്രേ വെച്ചു കൊടുത്തു. തങ്ങളുടെ പൊന്നമ്മയുടെ മങ്ങിയ മുഖം കണ്ട് നോവ് തോന്നിയെങ്കിലും അവർ അവളെ നോക്കി ചിരിച്ചു.
ഹാളിലിരിക്കുന്ന ആരെയും നോക്കാതെ അമ്മു എല്ലാവർക്കും ചായ കൊടുത്തു. തിരിഞ്ഞു നടന്ന് റൂമിലെത്തിയതും ജനൽ കമ്പിയിൽ തലമുട്ടിച്ചു നിന്ന് അവൾ കരഞ്ഞു. പിന്നിൽ വാതിൽ അടച്ച് കുറ്റിയിടുന്ന ശബ്ദം കേട്ടതും അമ്മു ഞെട്ടി തിരിഞ്ഞു നോക്കി. തനിക്ക് പിന്നിൽ മാറിൽ കൈ പിണച്ചു കെട്ടി തന്നെ നോക്കി ചിരിച്ചു നിൽക്കുന്ന രുദ്രാംശിനെ കണ്ടതും അവളുടെ കണ്ണു മിഴിഞ്ഞു. കാണുന്നത് സ്വപ്നമാണോ എന്ന് പോലും ഒരു നിമിഷം അവൾ ചിന്തിച്ചു. തനിക്കരികിലേക്ക് നടന്നു വരുന്നവനെ കാണുകെ സ്വപ്നമല്ല യാഥാർത്ഥ്യം തന്നെ എന്നവൾ തിരിച്ചറിഞ്ഞു. എന്താടോ ഇങ്ങനെ നോക്കുന്നേ? അല്ല, താൻ എന്തിനാ കരഞ്ഞത്? ഞാൻ പെണ്ണ് കാണാൻ വന്നത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടമല്ലേ തനിക്കെന്നെ? താൻ തുറന്നു പറഞ്ഞില്ലെങ്കിലും തന്റെ കണ്ണുകളിൽ നിന്നും ഇഷ്ടം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. വെറുപ്പാണോ എന്നോട്? അവൻ ചോദിച്ചതും അവൾ അവന്റെ വായ കൈകൊണ്ട് മൂടി അല്ല എന്ന് തലയാട്ടി. ഇഷ്ടമാ, ഇഷ്ടം മാത്രമേ ഉള്ളൂ എനിക്ക്. ഞാൻ ഞാൻ വേറെ ആരോ ആണ് വന്നതെന്ന് കരുതി നഷ്ടപ്പെട്ടു പോകും എന്ന് തോന്നി, അതാ കരഞ്ഞത്. അവളുടെ നാവിൽ നിന്നും ഇഷ്ടമാണ് എന്ന് കേട്ടതും വല്ലാത്ത സന്തോഷം തോന്നി അവന്. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിക്കുമ്പോൾ അവന്റെയും അവളുടെ കണ്ണുകളും നിറഞ്ഞു. കുറച്ചു സമയം അങ്ങനെ നിന്ന് അവൻ അവളിൽ നിന്നും അകന്നു മാറി. അതെ, നിന്നോടുള്ള ഇഷ്ടം നിന്നോട് പറയുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞത് നിന്റെ പപ്പയോടാ. നിന്നോട് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, നിനക്കെന്നോട് ഇഷ്ടമുണ്ട് എന്ന് നീയായി പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞത് ഞാനാ. ഇന്ന് ഞാൻ നിന്റെ കണ്ണുകളിൽ ആ ഇഷ്ടം കണ്ടതും ഇനിയും വെച്ച് താമസിപ്പിക്കണ്ട എന്ന് കരുതി. ഞാനാണ് പെണ്ണ് കാണാൻ വരുന്നത് എന്ന് നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പപ്പ പറഞ്ഞപ്പോൾ എനിക്കാദ്യം അതെന്തിനാണെന്ന് മനസ്സിലായില്ല. ഇവിടെ വന്ന് നിന്നെ കണ്ട് നിന്റെ മുഖത്തെ സങ്കടം കണ്ടതും നീ എത്രമാത്രം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഒന്നിനു വേണ്ടിയും ഇനി നിന്നെ നഷ്ടപ്പെടുത്താൻ ഈ രുദ്രാംശ് തയ്യാറല്ല കേട്ടോ. I love you. നിറഞ്ഞ ചിരിയോടെ പറയുന്നവനെ കാണുകെ അവളുടെ മനസ്സും നിറഞ്ഞു. ഹാളിലേക്ക് സന്തോഷത്തോടെ നടന്നു വരുന്ന രണ്ടുപേരെ കണ്ടതും എല്ലാവർക്കും അതേ സന്തോഷം തോന്നി. ഡേവിക്ക് മുന്നിൽ ചെന്നു നിന്ന അമ്മു അവൻ എന്തെങ്കിലും പറയും മുന്നേ വയറിൽ ഒരു ഇടി വെച്ചു കൊടുത്തു. ഇടി കൊണ്ട വേദനയിലും ചിരിച്ചു നിൽക്കുന്ന ഡേവിയെ കാണുകെ അവന്റെ നെഞ്ചിൽ ചാരി അവൾ പൊട്ടിക്കരഞ്ഞു. എന്റെ മോളുടെ ഇഷ്ടം പപ്പയ്ക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയോ? ഞാൻ നിന്റെ പപ്പ മാത്രമല്ലല്ലോടാ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയല്ലേ. നിനക്ക് ബെസ്റ്റ് അല്ലേ പപ്പ തരൂ. ദേവിയുടെ വാക്കുകൾ ഒരു നിമിഷമെങ്കിലും അവരെ തെറ്റിദ്ധരിച്ചതിൽ അവൾക്ക് സങ്കടം തോന്നി. മോൾക്കൊപ്പം കരയുന്ന ദേവിയെ കണ്ടതും devu അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു.
കല്യാണം അടുത്തു തന്നെ നടത്താൻ ഉറപ്പിച്ച് ഇറങ്ങാൻ നേരം രുദ്ര ചെക്കന്മാരുടെ അടുത്തേക്ക് നടന്നു. അതെ, എന്റെ അളിയന്മാരുടെ മനസ്സിൽ അവൾ എന്നെ അടിച്ചതുകൊണ്ട് പകരം വീട്ടാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു കല്യാണം എന്ന് ഡൗട്ടുണ്ടെങ്കിൽ അത് വേണ്ട കേട്ടോ. കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ച് ഞാൻ നിങ്ങളുടെ അമ്മൂച്ചിയുടെ ആ ഒറ്റയടിയിലാണ് മൂക്കും കുത്തി വീണത്. അവൾ ഉശിരാണ് അവളോട് എനിക്ക് പ്രണയം തോന്നാൻ കാരണം. അപ്പോ കാണാട്ടോ അളിയന്മാരെ. അവന്റെ തുടർന്നുള്ള സംസാരം അവരിലെ ആശങ്കയും അകറ്റി. ദിവസങ്ങൾ കടന്നുപോകെ മൂന്ന് വീടുകളും അമ്മുവിന്റെ കല്യാണത്തിനായി ഒരുങ്ങി. ആകെയുള്ള ഒരു പെൺകുട്ടിയായതുകൊണ്ട് എന്തൊക്കെ ചെയ്തിട്ടും ആർക്കും തൃപ്തിയുണ്ടായിരുന്നില്ല. എല്ലാ സന്തോഷങ്ങൾക്കിടയിലും കുറച്ചു ദിവസം കഴിഞ്ഞാൽ അമ്മ മോള് തങ്ങളെ വിട്ടുപോകും എന്ന ചിന്ത മൂന്നച്ഛന്മാരെയും അമ്മമാരെയും ഒരുപോലെ സങ്കടപ്പെടുത്തി. കല്യാണ പെണ്ണായി തനിക്കരികിൽ ഒരുങ്ങി നിൽക്കുന്നവളെ നിറഞ്ഞ പ്രണയത്തോടെ രുദ്ര നോക്കിക്കണ്ടു. സമയമായതും താലി ചാർത്തി രുദ്ര അമ്മുവിനെ തന്നെ നല്ല പാതിയാക്കി. കന്യാദാനം നടത്തുമ്പോൾ ദേവിക്കൊപ്പം കിരണും കിച്ചുവും ഇടം വലം നിന്നു. യാത്ര പറയാൻ നേരം ചെക്കന്മാരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ അമ്മുവിനെ എങ്ങനെ സമാധാനിപ്പിക്കും എന്നറിയാതെ എല്ലാവരും കുഴങ്ങി. അവളുടെ സങ്കടം സഹിക്കവയ്യാതെ അവളൊപ്പം അവന്മാരും രുദ്രയുടെ വീട്ടിലേക്ക് പോയി. രാത്രി പാർട്ടി കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയതും അമ്മുവിന് പിന്നെയും സങ്കടം വന്നെങ്കിലും രുദ്രയുടെ അമ്മയും പെങ്ങളും അവൾക്കൊപ്പം തന്നെ നിന്നു. രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ആറെണ്ണത്തിനും ഉറങ്ങാൻ സാധിച്ചില്ല. ഓർമ്മ വെച്ച നാൾ തൊട്ട് തങ്ങളുടെ അമ്മൂച്ചിയുടെ ഒപ്പം മാത്രം കിടന്നവർക്ക് അവളുടെ അഭാവം നൽകിയ വേദന ചെറുതല്ലായിരുന്നു. രാത്രി ഏറെ വൈകിയ നേരം കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും ഓടിപ്പോയി വാതിൽ തുറന്ന ചെക്കന്മാർ മുന്നിൽ നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും പകച്ചുപോയി. അവർക്ക് പിന്നാലെ വന്ന അച്ഛന്മാരുടെയും അമ്മമാരുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ദേവു വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ, എന്താ ഈ രാത്രി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളോട് ചോദിക്കുമ്പോൾ ഒരമ്മയുടെ എല്ലാ അവലാതിയും അവളിലുണ്ടായിരുന്നു. എന്റെ ദൈവമേ, ഒരു പ്രശ്നവുമില്ല. അവൾക്ക് അവളെ റയാൻസിനൊപ്പം കിടക്കാതെ ഉറക്കം വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ലെന്നേ. ഇത്ര നേരമായിട്ടും ഉറങ്ങാതെ കിടക്കുന്നത് കണ്ടപ്പോൾ പിടിച്ച പിടിയാലെ കൊണ്ടുപോന്നതാ ഞാൻ. അമ്പുവിനോടൊപ്പം അകത്തേക്ക് കയറി വന്ന രുദ്ര പറഞ്ഞപ്പോൾ എല്ലാവരുടെയും ടെൻഷൻ മാറി അവിടെ സന്തോഷം നിറഞ്ഞു. എന്താ മോളെ ഇത്? കുറച്ചു ദിവസത്തേക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ അതങ്ങ് മാറും. ഇന്ന് നിങ്ങൾ അവിടെയല്ലേ ഉണ്ടാവേണ്ടത്? മോള് മോനോടൊപ്പം ചെല്ല്. മനസ്സിൽ സങ്കടമുണ്ടായെങ്കിലും രുദ്രയ്ക്കും വീട്ടുകാർക്കും അവളോട് ദേഷ്യമൊന്നും തോന്നണ്ട എന്ന് കരുതി ദേവി പറഞ്ഞതും രുദ്ര അവനടുത്ത് ചെന്ന് നിന്നു. പപ്പ, അതും ഇതും ഞങ്ങളുടെ വീട് തന്നെയല്ലേ, എവിടെ കിടന്നാൽ എന്താ?
പിന്നെ എന്റെ അച്ഛനും അമ്മയും തന്നെയാ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇനി എന്തായാലും ഞാനും അമ്മുവും ഇന്നിവിടെ എന്റെ അളിയന്മാരുടെ ഒപ്പമാ കിടക്കുന്നത്. നോക്കി നിൽക്കാതെ പോയി ഫ്ലോർ ബെഡ് എടുത്തുകൊണ്ട് വാടാ. രുദ്ര പറഞ്ഞതും നിറഞ്ഞ ചിരിയോടെ ചെക്കന്മാർ ഓടിപ്പോയി ഹാളിൽ ബെഡ് സെറ്റ് ചെയ്തു. രുദ്രയ്ക്കും അമ്മുവിനും അപ്പുറം ഇപ്പുറവും ആറെണ്ണവും നിരന്നു കിടന്നതും എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് റൂമിലേക്ക് പോയി. തന്റെ അനിയന്മാരുടെ സന്തോഷം കണ്ടതും അമ്മു അതേ സന്തോഷത്തിൽ തനിക്കടുത്ത് കിടക്കുന്നവനെ നോക്കി. അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഒരു കൈകൊണ്ട് അവളെയും മറു കൈകൊണ്ട് തനിക്കപ്പുറം കിടക്കുന്ന ആരോണിനെയും രുദ്രാംശ് ചേർത്ത് പിടിച്ചു. റൂമിലെ ബാൽക്കണിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ദേവു. പെട്ടെന്ന് പിന്നിൽ നിന്നും രണ്ട് കൈകൾ പുണർന്നതും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവളുടെ ഇച്ഛന്റെ നെഞ്ചിലേക്ക് അവൾ ചേർന്നു നിന്നു. എന്റെ കൊച്ചെന്താ ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നേ? അവന്റെ കൊച്ചെ എന്നുള്ള വിളി കേട്ടതും അവളുടെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. നോക്കിച്ച, ഞാൻ പറയാറില്ലേ ആ കാണുന്ന മൂന്ന് നക്ഷത്രങ്ങൾ എന്റെ അച്ഛനും അമ്മയും പിന്നെ മീനു ചേച്ചിയുമാണെന്ന്. ഇന്ന് കണ്ടോ അതിലൊരു നക്ഷത്രം വല്ലാതെ തിളങ്ങുന്നത്? അതെന്റെ മീനുവേച്ചിയാവും. അമ്മുമോളുടെ കല്യാണം കഴിഞ്ഞതിന്റെ സന്തോഷമായിരിക്കും ആ തിളക്കം. ആയിരിക്കും. പക്ഷേ ആ നക്ഷത്രത്തെക്കാളും തിളക്കം ഇന്ന് എന്റെ കൊച്ചിന്റെ മുഖത്തുണ്ടല്ലോ. ഉം, നമ്മുടെ മോളല്ലേ അവൾ. അപ്പോ അവളുടെ സന്തോഷം കാണുമ്പോൾ ആ തെളിച്ചം എന്റെ മുഖത്തും കാണില്ലേ ഇച്ചാ? നല്ല സന്തോഷത്തിലാണല്ലോ. അതെ, അത്രയും സന്തോഷത്തിലാണ് ഞാൻ. ഈ നിൽപ്പിൽ അങ്ങ് ജീവൻ പോയാലും സന്തോഷമേ ഉള്ളൂ. പറഞ്ഞു കഴിഞ്ഞതും തന്റെ മേലുള്ള കൈ അയയുന്നത് ദേവു അറിഞ്ഞു. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞത് എന്ന ബോധം അവൾക്ക് വന്നത്. തലയിൽ കൈവച്ച് തിരിഞ്ഞു നോക്കിയതും കണ്ടു തന്നെ വിട്ട് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നവനെ. അവനെ പിന്നിലൂടെ പുണർന്നതും അവൻ കുതറി മാറാൻ ശ്രമിച്ചതും അവൾ ബലമായി അങ്ങനെ തന്നെ നിന്നു. ഹ, പിണങ്ങാതെ ഇച്ചാ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ജീവിതത്തിൽ ആരുമില്ലാതെ ദക്ഷന്റെ കൈകൊണ്ട് ചാവേണ്ടിയിരുന്ന ഞാൻ ഇന്നിങ്ങനെ സന്തോഷവതിയായി നിൽക്കുന്നെങ്കിൽ അതിന് കാരണം എന്റെ ഇച്ഛനല്ലേ. അപ്പോ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് പോകാവോ? ഇനിയും ഒരുപാട് കാലം ഇച്ഛനൊപ്പം ജീവിച്ച് നമ്മുടെ പിള്ളേരുടെ പിള്ളേരെയും അവരുടെ പിള്ളേരെയും ഒക്കെ കണ്ട് വയസ്സായി പല്ലും കൊഴിഞ്ഞ് അവസാനം ഈ നെഞ്ചിലെ ചൂടേറ്റ് കണ്ണടയ്ക്കണം എനിക്ക്. തന്റെ പുറത്ത് കണ്ണീന്റെ ചൂടറിഞ്ഞതും തിരിഞ്ഞു നിന്ന് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു ഡേവി അവളെ. അവളെ ചൊടികളെ ഒരിക്കൽ കൂടി സ്വന്തമാക്കുമ്പോൾ ആ മൂന്ന് നക്ഷത്രങ്ങളും ഒരുപോലെ തിളങ്ങി. ശുഭം.